അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
കർത്താവിൻ്റെ കരുണയുണ്ട് നിങ്ങളുടെ മേലെ, തമ്പുരാൻ്റെ സ്നേഹമുണ്ട് മക്കളെ. അവിടെ നിങ്ങളുടെ മേൽ നിശ്വസിച്ചു ശിഷ്യന്മാരുടെ മേൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി വന്നിട്ടുണ്ട്. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. കർത്താവിൻ്റെ ചൈതന്യം, കർത്താവിൻ്റെ ശക്തി മക്കളുടെ മേലുണ്ട്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ പരിപാലനയും ഇതാ മക്കളിലേക്ക് ഒഴുക്കപ്പെട്ടിരിക്കുന്നു. Hallelujah, hallelujah. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ക്ഷീണത്തോടെ ആത്മാർത്ഥത ഇല്ലാത്ത പറയുന്നതുകൊണ്ടാണ് അച്ഛൻ വീണ്ടും വീണ്ടും ഹല്ലേലൂയ പറയാൻ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും അച്ഛന് വെടി കിട്ടില്ലെന്ന്. ആത്മാർത്ഥമാണോ പറയുന്നത്? ആത്മാർത്ഥതയാണ് പറയുന്നത്. വെറുതെ പറയുന്നതാണെന്ന് കേട്ടാൽ അറിയാം. ഹൃദയപരമായിട്ട്, ഹൃദയംഗമമായിട്ട്, ആത്മാർത്ഥമായിട്ട് ഹല്ലേലൂയ പറഞ്ഞേ. അതെ. ദൈവമക്കളെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവമക്കളെ വലിയ രണ്ട് വിശുദ്ധരൊക്കെ ഇന്നലെ വിശുദ്ധരായി. Anybody can be a saint. മക്കളെ, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും സാധ്യതയാണ് ഒരു വിശുദ്ധനാവുക എന്നുള്ളത്. അങ്ങനെ ആകാശത്ത് തൂങ്ങിക്കിടക്കുന്ന അനുഭവമൊന്നുമല്ല മക്കളെ, ദൈവവുമായിട്ടുള്ള കൂട്ടിൻ്റെ പേരാ വിശുദ്ധി. ആകാശത്ത് തൂങ്ങിക്കിടക്കുന്നതിൻ്റെ പേരല്ല വിശുദ്ധി, ദൈവവുമായിട്ട് ഒരു ഹൃദയബന്ധം. ആത്മനാഥൻ, പ്രാണപ്രിയൻ, നിന്റെ സ്നേഹിതൻ, നിന്റെ സ്വന്തം, നിന്റെ ആത്മാവ്, നിന്റെ ജീവൻ ദൈവം. ഇതൊരു അടുപ്പമുണ്ടത്രേ ഈ ദൈവമൊക്കെ ആയിട്ട്. ദൈവവുമായിട്ട് ഇങ്ങനെ കൂട്ടുകൂടി നടക്കുന്നൊരു അനുഭവമാണ്. ദൈവത്തിൻ്റെ കൈ പിടിച്ച് നോക്കി എവിടെ ആയിരുന്നാലും ശരി, അത് ദൈവത്തിൻ്റെ കൂടെയാണ്. ഏത് ദൈവത്തിൻ്റെ കൂടെയാണ്? മുറിവേറ്റ ക്രിസ്തുവിൻ്റെ കൂടെ. എൻ്റെ നൊമ്പരം എന്നൊക്കെ പറയുന്ന അവനെ ഞാൻ ആശ്വസിപ്പിക്കുന്നതാണ്. എൻ്റെ തോളിലെ ഭാരമെന്നൊക്കെ പറയുന്ന അവൻ്റെ കുരിശിനെ ഞാൻ പതുക്കെ ഒന്ന് പൊക്കിപ്പിടിച്ചു കൊടുക്കുന്നതാണ്. How wonderful is a Christian life. ഒരു വിശ്വാസിയുടെ, ഒരു ദൈവ പൈതലിൻ്റെ, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തെ നമുക്കൊന്നും പിടികിട്ടണില്ലല്ലോ എൻ്റെ പൊന്നെ. Hallelujah, hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര മനോഹരമാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം. ഒരു ദൈവ പൈതലിൻ്റെയൊക്കെ ജീവിതത്തെ നമുക്ക് മനോഹരമായിട്ട് ഒരു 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 എന്താ പറയുന്നത്, ഒരു ബൈബിളിലെ ഒരു പുതിയൊരു അധ്യായമായിട്ടൊക്കെ നിന്റെ ജീവിതത്തെ എഴുതി വെക്കാൻ പറ്റുമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കളെ, ഒരു പുതിയ അധ്യായം, ബൈബിളിൻ്റെ ഒരു പുതിയ അധ്യായമായിട്ട് നിന്റെ ജീവിതമാകും. ക്രിസ്തുവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ you will say something new about your life. ദൈവവുമായിട്ട് ഒരു ബന്ധം ആരംഭിച്ച് കഴിയുമ്പോൾ ദൈവവുമായിട്ട് ഒരു ജീവിതം മാറും മക്കളെ, മാറും തീർച്ചയായും. ഒത്തിരി വിഷമിച്ച് വന്നവർ ഇന്നിവിടുന്ന് ബലപ്പെട്ട് പോകാൻ പോകും. നീ ഒരു ദൈവവുമായിട്ടൊരു ബന്ധം ആരംഭിച്ച. ഒരുപാട് നിരാശപ്പെട്ട് വന്നവർ ഇന്നിവിടുന്ന് ഒരു ധൈര്യത്തോടെ മടങ്ങിപ്പോകാൻ പോവുക. Hallelujah, hallelujah. എല്ലാം തീർന്നെന്നൊക്കെ വിചാരിച്ച് വരുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. മനുഷ്യർ തീരാൻ പോവാ, തീരാൻ പോവുക, തീർക്കാൻ പോവുക. ഒരു 3 മരണം നടന്നാൽ പോരെ, പ്രശ്നം തീർന്നല്ലോ. ആരാ ഈ 3 മരണം? കെട്ടിയോനും കെട്ടിയോളും കൊച്ചും. ഞാൻ എക്സാജറേറ്റ് ചെയ്യുന്നൊരു കാര്യമല്ല കേട്ടോ. 3 മരണം നടന്നാൽ പോരെ, പ്രശ്നം തീർന്നുള്ളൂല്ലോ. നേരത്തെ തത്വചിന്തയെ മുഴുകി നിൽക്കുക, 3 പേര് ചത്താ ഒന്നും പ്രശ്നം തീരത്തില്ലെന്ന്. പ്രശ്നം തീരണമെങ്കിൽ നീ കർത്താവിനെ അത്രമേൽ വിശ്വസിക്കണം. പ്രശ്നം തീരണമെങ്കിൽ നീ ദൈവത്തിൽ അത്രമാത്രം നീ ആശ്രയിക്കണം. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
നിങ്ങളെ ഓർത്തോ ഇത് നിങ്ങളെ, നിനക്ക് എന്തുമാത്രം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നീ അത്ഭുതങ്ങൾ കാണാൻ പോവുക. ദൈവം കുറച്ച് നാളൊക്കെ നോക്കി നിൽക്കുവേ, പിന്നെ ദൈവം ഇടയ്ക്ക് ഇടപെടാൻ തുടങ്ങും. കുറച്ച് നാളൊക്കെ ദൈവം നോക്കി നിൽക്കും, പിന്നെ ദൈവം ഇടപെടാൻ തുടങ്ങും. Hallelujah, hallelujah.
hallelujah, Hallelujah.
നമ്മൾ തിരിച്ചറിയാം, നിനക്ക് അത്രമേൽ ദൈവമായിട്ടൊരു കൂട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവർക്കും നിന്നെ വലിച്ചു കയറാനൊന്നും ദൈവം വിട്ടുകൊടുക്കത്തില്ല. എല്ലാവർക്കും ഒന്നും നിന്നെ അങ്ങനെ ചവിട്ടിത്തേക്കാനൊന്നും പറ്റത്തില്ലെന്നേ. Provided you should have a relationship with God. ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ നിന്നെ അങ്ങനെ തട്ടാൻ പറ്റത്തില്ലെന്നേ, നിന്നെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ലെന്നേ. ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങനെ ഒരു ബാങ്കുകാരന് പെട്ടെന്ന് വന്ന് നിന്റെ വീടൊന്നും പൂട്ടിവെച്ച് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പോലീസുകാരൻ വന്ന് നിങ്ങളെ പിടിച്ച് കയറ്റിക്കൊണ്ടൊന്നും പോകാൻ പോകുന്നില്ല. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയും നിങ്ങളെ രാജ്യത്തുനിന്ന് പുറത്തോട്ടും വിടാൻ പറ്റത്തില്ല. കേൾക്കുന്നില്ലേ പറയുന്നു? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് എൻ്റെ ദൈവം, എൻ്റെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇനിയും വായിച്ചിട്ടില്ലാത്തൊരു ദൈവവചനമായിട്ട് ഞാൻ മാറുക. ഇനിയും ഞാൻ വായിച്ചിട്ടില്ലാത്തൊരു ദൈവവചനമായിട്ട് ഞാൻ മാറുക. Hallelujah, hallelujah.
hallelujah,
Hallelujah. Hallelujah.
Hallelujah.
ഒരു ധൈര്യമാണ് അവിടെ വെച്ചത്. പിന്നെന്തിനാ കുർബാന സ്വീകരിച്ചത്? പിന്നെന്തിനാ കുർബാന സ്വീകരിച്ചത്? പിന്നെന്തിനാ ഈ പള്ളി വരുന്നത്? Hallelujah.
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 ഞാൻ ചില മക്കളോട് പറയാൻ വേണ്ടി ചിലത്, നീ പള്ളി വരണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് നീ ഇനി പള്ളി വരണ്ട. എന്തായാലും പള്ളി വന്നിട്ട് ഗുണമുണ്ടായില്ല, ഇനി നീ വരണ്ട. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെളിയിലല്ല മക്കളെ ഗുണമുണ്ടാകേണ്ടത്, ഗുണമുണ്ടാകുന്നത് ഉള്ളിലാണ്. ഗുണമുണ്ടാകേണ്ടത്, പ്രകാശം ഉണ്ടാകേണ്ടത് ഹൃദയത്തിൽ, ആത്മാവില.
യേശുവേ.
ഹല്ലേലൂയ.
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 കഴിഞ്ഞ ദിവസം ഒരു കുടുംബം, അപ്പനും അമ്മയും കൂടെ വന്നേ, മക്കൾ രണ്ടുപേരുണ്ട്, അവർക്ക് വിദേശത്തൊക്കെ പോയി. ആ വീടിൻ്റെ തലവേദനയായിരുന്നു ഈ അപ്പൻ. തലയല്ല, തലവേദന. കള്ളും കുടിച്ച് വഴിയിലും കിടന്ന് മക്കളെ നാണം കെടുത്തി, കെട്ടിയോളെ നാണം കെടുത്തി, അങ്ങനത്തെ ഒരു മനുഷ്യൻ. നിങ്ങളോട് ഈ പറയുന്നതൊക്കെ മൈക്കില്ലാതെ ഞാൻ അവളുടെ ചെവി പറഞ്ഞു കൊടുക്കുമായിരുന്നു. ചേച്ചി ക്ഷമിക്ക്, ചേച്ചി സ്നേഹിക്ക്, ചേച്ചി പ്രാർത്ഥിക്ക്. അവൾ പറയാ, അച്ഛാ എത്രയാ അച്ഛാ പ്രാർത്ഥിക്കുന്നേ, എത്രയാ അച്ഛാ ക്ഷമിക്കുന്നേ. കാരണം വീട്ടിലുള്ള അവസാനത്തെ മാലയും കൂടെ വലിച്ചു പൊട്ടിച്ചുകൊണ്ട് കൊണ്ട് കള്ളു കുടിച്ചു. അച്ഛന് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അച്ഛൻ പറഞ്ഞു, ക്ഷമിക്ക് ചേച്ചി, പ്രാർത്ഥിക്ക് ചേച്ചി, സ്നേഹിക്ക് ചേച്ചി. കഴിഞ്ഞ ദിവസം വന്നെൻ്റെ അടുക്കൽ രണ്ടുപേരും കൂടെ.
യേശുവേ.
അത്രയേ ഉള്ളൂ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ ഊഹിച്ചാൽ മതി, ഞാൻ പറയുന്നില്ല എന്നാന്ന്. രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ വന്നിരിക്കുക. പ്രാർത്ഥിക്കുക ചേച്ചി, സ്നേഹിക്കുക ചേച്ചി, ക്ഷമിക്കുക ചേച്ചി. എന്നോട് പറഞ്ഞതാ ആ ചേച്ചി, എന്നോട് ഒരിക്കൽ പറഞ്ഞ, ഞാൻ തീർക്കു വച്ചാന്ന് പറഞ്ഞു, എല്ലാത്തിനും കൂടെ ഞാൻ തീർക്കും, ഒരു പരിധിയുണ്ട്. അങ്ങനൊന്നും തീർക്കാനുള്ളതല്ലെന്നേ. ദൈവം എന്തോ തുടങ്ങിയിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ.
യേശുവേ.
God has started something special in your life. പിടികിട്ടാതെ വരുമ്പോഴേ ഇത് പിടികിട്ടിയാൽ മതി. ദൈവം എന്തോ എൻ്റെ ജീവിതത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
യേശുവേ.
ദൈവത്തിന് എന്തോ ഒരു പദ്ധതി എന്നെ പറ്റിയുണ്ട്.
ഹല്ലേലൂയ. യേശുവേ.
ഒരു ദൈവിക God's project, a divine plan. ചുമ്മാ പറയുന്നൊന്നുമല്ല കേട്ടോ ഇത്. നിങ്ങളെ ഒന്ന് ഒതുക്കിയിരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്ന കാര്യമായിട്ടൊന്നും കണ്ടില്ല.
ദൈവമേ.
പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നാ. ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തുവായിക്കൊള്ളട്ടെ, നിങ്ങളെ തകർത്ത ഒരു കാര്യമായിരിക്കാം, നിങ്ങളെ നശിപ്പിച്ച് കളഞ്ഞൊരു കാര്യമായിരിക്കാം, നിങ്ങളെ ഒരുപാട് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. God has started his project in your life.
ഹല്ലേലൂയ. ഞങ്ങളെ തമ്പുരാനിൽ ആശ്രയിക്കുക, ദൈവത്തോട് ചേർന്ന്. നമ്മളിന്ന് തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം വായിച്ച് 16-ാം വാക്യമായി വൈകുന്നേരമായപ്പോൾ it's late. നമ്മുടെയൊക്കെ ജീവിതത്തിലെ മക്കളെ ഉദ്ദേശിച്ച കാര്യമൊന്നും നടക്കുന്നില്ല, പ്ലാൻ ചെയ്ത പോലെ ഒന്നും കാര്യങ്ങൾ. അതിന് പറ്റി വൈകുന്നേരം എന്നൊക്കെ ബൈബിളിൽ പറയുന്നത്. ഉദ്ദേശിച്ച പോലെ കാര്യമൊന്നുമില്ല, ഇരുട്ടും വീണ് കഴിഞ്ഞു. It is late. കഴിഞ്ഞ മാസമല്ലേ കഴിഞ്ഞ കൊല്ലമൊക്കെ കൊണ്ട് എല്ലാം തീരുമെന്ന് വിചാരിച്ചു, ഒന്നും ആയില്ല, ഇരട്ടിയായി ബാധ്യതയൊക്കെ. ചില മക്കളൊക്കെ വന്നെങ്കിൽ അച്ഛന് വല്ലാത്ത സങ്കടം വരും. എന്ത് ചെയ്യാനാ? 7 ലക്ഷം രൂപ ഗ്രാമീണ ബാങ്കിൽ നിന്ന് എടുത്തതാച്ചോ, 35 ലക്ഷം രൂപയായി. എന്തിനാ ചേട്ടാ അതെടുത്ത്? അതെടുത്ത് ഇതിനായിരുന്നു ചോ. ചേട്ടനിത് അറിഞ്ഞില്ലേ കൂടിപ്പോവാന്ന്. കൂടിപ്പോവാന്നറിഞ്ഞപ്പം അവിടുന്ന് എടുത്ത് ഇത് അടയ്ക്കാൻ നോക്കിച്ചു. അപ്പം 8.5 എന്നുള്ളത് 16 അയച്ചോ. മനുഷ്യരെ കൊടുക്കുന്ന ബാങ്കുകളൊക്കെ കേട്ടോ, സത്യത്തിൽ എനിക്കറിയില്ല ലോകമങ്ങനെ രക്ഷപ്പെടുമെന്നും ഒരു നന്മയുടെ ബാങ്കിങ് സിസ്റ്റമൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഈ കൊള്ളപ്പലിശ വാങ്ങിക്കുന്ന മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ബാങ്കിങ് സിസ്റ്റത്തിനെതിരായിട്ട് കേസെടുക്കണമെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്. പാവപ്പെട്ടവൻ ഈ 15 ലക്ഷക്കാരനും 10 ലക്ഷക്കാരനൊക്കെ ഉള്ളു ജപ്തി. 3000 കോടി രൂപ കടമുള്ളവനവൻ എഴുതിക്കളയാം നമുക്ക്. ഒരു ന്യായം വേണ്ട ദൈവമേ, ഒരു ന്യായം തരണേ കർത്താവേ. എന്നാ പറയാനാ പാവപ്പെട്ടവൻ. അവൻ മെലിഞ്ഞിരിക്കുക, അവൻ്റെ കണ്ണും വെളിയിലേക്ക് തള്ളി. കുറച്ച് കരഞ്ഞത് കൊണ്ടൊക്കെ ആയിരിക്കാം. എന്തു പറയും ഈ മനുഷ്യനോടൊക്കെ? കടമില്ലാതിരിക്കുന്ന ആരെങ്കിലും ഈ മണ്ണിലിരിപ്പുണ്ടെങ്കിൽ കൈകൂപ്പി നന്ദി പറഞ്ഞു കേട്ടോ. ബാങ്കിലെങ്ങാനും പോയി ലോൺ എടുത്താൽ നിന്റെ അന്ത്യമാന്ന് ഓർത്തോ? അത് ബാങ്കിൽ പോയി ലോൺ എടുത്താൽ നിന്റെ അന്ത്യമാണെന്ന് നീ ഓർത്തോ? ഇത് നിനക്ക് പണം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിന്നെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ലോൺ തന്നേക്കുന്നത്. ആരെന്നാ വിചാരിച്ചാലും കുഴപ്പമില്ല, നിന്നെ തീർക്കാൻ വേണ്ടി നീ എടുക്കുന്ന ലോൺ നിനക്കൊരു കെണിയാണ്. ഇപ്പം പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ എനിക്കറിയാം, 30-40 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് വീടുമില്ല, കുടിയില്ല, കൊച്ചിന് പഠിത്തവും ഇല്ല. ഓരോ രാജ്യത്തൊക്കെ ചെന്നിട്ട് ഇപ്പം തിരിച്ച് കയറ്റി വിടാൻ പോവുക. ഇവിടെ ഒന്നും ഡിഗ്രി ഇല്ലാഞ്ഞിട്ടാണോ കാനഡയിൽ പോയി ഡിഗ്രി എടുത്തത്? തിരിച്ചു പോരുക. എന്ത് ചെയ്യും മക്കളെ? നാല് വശത്തുനിന്നും കൂടെ ഞെക്കിയാലേ ഞെരുങ്ങിത്തീരുക എന്നൊക്കെയല്ലേ ഉള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവങ്ങളെ ദൈവവുമായിട്ടൊരു ബന്ധത്തെ നീ ആരംഭിക്കടാ വച്ച്. ഒരു തീരുമാനമൊക്കെ എടുക്കുന്നതിന് മുമ്പേ ദൈവവുമായിട്ടൊന്ന് ആലോചന ചോദിക്കണം. എടുത്തയാടി ഒരു കാര്യത്തിലേക്ക് നീ കയറിപ്പോവല്ലേ. ദൈവവുമായി അത് ഈവനിങ് ആയി, സായാഹ്നമായപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് അവർ മടുത്തു. ഈ അപ്പം വിളമ്പി അപ്പം വിളമ്പി ശിഷ്യന്മാർ മടുത്തു. മടുപ്പൊരു ദുരന്തമാണ് മക്കളെ. അച്ഛൻ പ്രസംഗിച്ച് മടുത്ത അതൊരു ദുരന്തമാണ്. മക്കൾ പാട്ട് പാടി മടുത്ത ഒരു ദുരന്തമാണ്. ശുശ്രൂഷകരെ ശുശ്രൂഷിച്ച് മടുത്ത അതൊരു ദുരന്തമാണ്. ആത്മീയ ശുശ്രൂഷയുടെ പ്രത്യേകത മടുക്കാൻ പാടില്ല, മടുക്കാൻ പാടില്ല. ദൈവങ്ങളെ, ഒരു സഹനത്തിലും നിങ്ങൾ മടുക്കരുത്. ദൈവങ്ങളെ, what next, അടുത്ത കാണാം നമുക്കടുത്തത് നോക്കാം. ആരുണ്ടെന്നെ എതിരിടാൻ? യെശയ്യായിൽ സഹനദാസൻ വിളിക്കുന്ന ചോദ്യമുണ്ട്, കർത്താവ് എൻ്റെ കൂടെയുണ്ട്, ആരുണ്ടെന്നോട് എതിരിടാൻ? വാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ, എന്നോട് എതിരിടാൻ വാ, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. Hallelujah, hallelujah, hallelujah. ജീവിതത്തിൽ ഭയങ്കര കരുത്താണ്. ഒരു ദൈവീക കരുത്തെന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചിന്തിക്കാൻ പറ്റത്തില്ല. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിലേക്ക് പോയി. അക്കരയ്ക്ക് പോവുക. കുർബാനമലയെന്ന് അപ്പുറത്തോട്ടൊന്നും പോയേക്കല്ല കേട്ടോ. കുർബാനമലയെ കൂടുകൂട്ടാന ഒരു വിശ്വാസിയുടെയൊക്കെ ജീവിതം. പോയി ചുരുക്കി പറയുക, സമയക്കുറവായതുകൊണ്ട്. തിരുവചനം പറയുന്നു, ശക്തിയേറിയ കാറ്റടിച്ചു. ആത്മീയ ശുശ്രൂഷ എന്നൊക്കെ നീങ്ങിയവരെ തലകുത്തി വീണ് കഴുത്തൊടിഞ്ഞ് മരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. യൂദാസ് പള്ള കീറി മരിച്ചെന്നൊക്കെ ബൈബിളിൽ എഴുതി വെച്ചേക്കുന്നൊക്കെ. അവൻ്റെ പണ്ടം പുറത്ത് വന്നെന്നൊക്കെയാണ് പറയണേ. കുർബാന സ്വീകരിച്ചവൻ്റെ പണ്ടം, മര്യാദയ്ക്ക് കുർബാന സ്വീകരിച്ചാൽ പണ്ടം പുറത്തിയാടും, അറിയാവോ? പണ്ടം പുറത്തിയാടി. Hallelujah, hallelujah, hallelujah. അങ്ങനെ ശക്തിയേറിയ കാറ്റടിക്കും. മുട്ടുകുത്തണം അവിടെ, മുട്ടുകുത്തണം അവിടെ, കൈവിരിക്കണം മുകളിലേക്ക് നോക്കി, മുകളിലേക്ക് നോക്കി കൈവിരിക്കണം, സ്വർഗത്തിലേക്ക് നോക്കി കൈവിരിക്കണം, തമ്പുരാനെ നോക്കി കൈവിരിക്കണം. അവൻ അടിയറവ് പറയണം, എന്നെ കൊണ്ടാവില്ല ഇനിയൊരു ചുവട്, എന്നെ കൊണ്ടാവില്ല ഇനിയൊരു ചുവട്. Hallelujah, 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 hallelujah. നോക്കിയേ, 25ഓ 30ഓ സ്ഥാതിയോൻ അവര് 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 വഞ്ചി വലിച്ചു. 5-6 കിലോമീറ്റർ പാവങ്ങൾ വലിക്കുക. വള്ളം ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക കടലിൽ കിടന്ന്. നടുക്കടലിൽ കിടക്കുന്ന വള്ളങ്ങളൊക്കെ ഇവിടെ വന്നിരിപ്പില്ലേ? നടുക്കടലിൽ കിടക്കുന്ന വള്ളങ്ങൾ ചക്രശ്വാസം വലിക്കുക എന്നൊക്കെ പറഞ്ഞ് മലയാളത്തിൽ ചില വാക്കൊക്കെ ഇല്ലേ, ചക്രശ്വാസം വലിക്കുക. ഹല്ലേലൂയ.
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 അവങ്ങളെ കുർബാനയുടെ രഹസ്യത്തിലേക്ക് നമ്മൾ വരിക കേട്ടോ. കുർബാന സ്വീകരിച്ച മനുഷ്യൻ അവൻ എത്ര ചക്രശ്വാസം വലിച്ചാലും അവൻ്റെ അടുക്ക കർത്താവ് വരും.
യേശുവേ,
ഏത് നടുക്കടലിന് തുടർന്ന് തിരുവചനം പറയുക, 25ഓ 30ഓ സ്ഥാതികം കഴിഞ്ഞപ്പോൾ ഇതാ യേശു കടലിന് മീതെ നടന്ന് അവരെ സമീപിക്കുന്നത് കണ്ടു.
ദൈവമേ,
നീ ഉള്ളിൽ സ്വീകരിച്ച കർത്താവ് പുറത്തൂടെ വരുന്ന നീ കാണാൻ തുടങ്ങും. നീ ഉള്ളിൽ സ്വീകരിച്ച കർത്താവ് നിന്റെ മുമ്പിലൂടെ കടന്നു വരുന്ന നീ കാണാൻ തുടങ്ങും.
യേശുവേ,
നീ ഉള്ളിൽ പ്രാർത്ഥിച്ച കർത്താവിനെ നീ നിന്റെ വെളിയിൽ കാണാൻ തുടങ്ങും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവകാരണത്തിന് മക്കളെ, ഒരു മസ്മരിസത്തിന്റെ മെസ്മരിസത്തിന്റെ പേരൊന്നുമല്ല കുർബാന, റിയാലിറ്റിയാ മക്കളെ. എന്നേക്കാളും സത്യം, നിന്നേക്കാളും സത്യം നീ സ്വീകരിച്ച കുർബാന. നിന്നേക്കാളും വലിയ സത്യമാണ് നീ സ്വീകരിച്ച കുർബാന.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവരിതാ വെളിയിൽ കാണുക, അവൻ വരുന്നു, അവൻ വരുന്നു. അവർ ഭയപ്പെട്ടു എന്നൊക്കെ പറയണേ. കുർബാന സ്വീകരിക്കുന്നവർ ഭയപ്പെടാൻ പാടില്ല മക്കളെ, ഭയപ്പെടാൻ പാടില്ല. I do not fear, I am not afraid. എന്തുവാട്ടടാ ഏത് കാറ്റ് നീ ഉള്ളില്, നേരത്തെ പറഞ്ഞില്ലേ, കാർലോ അക്യൂറ്റിസിന്റെ നെഞ്ചില് തിരുവോസ്തി വെച്ചിരിക്കുക. കാർലോ അക്യൂറ്റിസിന്റെ നെഞ്ചില്, നിന്റെ നെഞ്ചില് കുർബാന വെച്ചോണം. നിന്റെ ബുള്ളറ്റ് പ്രൂഫാ, നിന്റെ ബുള്ളറ്റ് പ്രൂഫാ അത്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
തിരുവചനം പഠിപ്പിക്കുക. ഇതാ അവൻ പറഞ്ഞു, ഞാനാണ്, I am who am. ദൈവം വെളിപ്പെടുക, നിന്റെ കൂടെയുള്ളവനാ ഞാൻ. കുർബാന എന്ന് പറഞ്ഞ ദൈവം കൂടെയുള്ള അവസ്ഥ പറയുന്നു, ഭയപ്പെടണ്ട, ഇത് ഞാനാണ്. അവനെ വള്ളത്തിൽ കയറ്റാൻ അവർ ശ്രമിച്ചു, പക്ഷേ അപ്പോൾ ലക്ഷ്യത്തിലെത്തി. കുർബാന സ്വീകരിക്കുന്നവരൊക്കെ ലക്ഷ്യം കാണാനുള്ളവരാ. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരു കരങ്ങളും ഒന്ന് തമ്പുരാന്റെ പക്കലേക്ക്. നടുക്കടലിൽ വട്ടം തിരിയുന്നൊരു ജീവിതമാണ് നിൻ്റെതെങ്കിൽ, ഇരുട്ടിൽ ഒരു വെളിച്ചവുമില്ലാത്തൊരവസ്ഥയിൽ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ജീവിതമാണ് നിന്റെ കയ്യിൽ, കൈവിട്ടു പോയൊരു ജീവിതം, നിന്റെ മേൽ നിയന്ത്രണം നിനക്കില്ലാത്തൊരവസ്ഥ, നിന്റെ തകർച്ച അത്രമേൽ അതിഭീകരമാകുമ്പോ നിനക്ക് തടുക്കാൻ പറ്റാത്ത കൊടുങ്കാറ്റ് നിന്റെ മേൽ വീശുന്നെങ്കിൽ ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.